Hello friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീട്ടിൽ സുഖമായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നു. നമ്മളിവിടെ ഇത് വലിയ തരക്കേടില്ലാതെ തട്ടിമുട്ടിയൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അബി, ഇത് ഇവിടെ എന്താ പരിപാടി? എന്താ അബി പണി?
ഞാനിവിടെ നമ്മളെ വണ്ടിയുടെ മറ്റേ ഇത് പോയില്ലായിരുന്നോ, ഏത് സ്ക്രീൻ വാഷിൻ്റെ സംഭവം, അത് ശരിയാക്കാനുള്ള പരിപാടിയാണ്.
ആ, എന്ത്? ആ,
നമ്മളത് കടയിൽ കൊണ്ടപ്പം അവർ പറഞ്ഞത് എൺപത് പൗണ്ടാണ് ശരിയാക്കാൻ.
ആണോ?
നമുക്ക് ഇപ്പം ഇപ്പം ഇരുപത്തൊമ്പത് പൗണ്ടായി. ഇനി ഇത് പൊളിച്ചിറക്കി കഴിയുമ്പോൾ എത്ര പൗണ്ടാന്ന് പറയാം കേട്ടോ.
അല്ല, ഇത് ചിലതിന് റേറ്റ് കുറവാ, നമ്മളിച്ചിരി മര്യാദക്കിരി.
ഇത് ഇരുപത്തൊമ്പത്, ചിലതിന് റേറ്റ് കുറവെന്നല്ല, അത് ഈ കാറിൻ്റെ തന്നെ മേടിക്കണ്ടേ. ഈ കാറിൻ്റെ ഇരുപത്തൊമ്പത് പൗണ്ട്
ഉം അതെ, ഇതെങ്ങനെയാ നമ്മുടെ കാറിന് എന്ത് പറ്റിയാന്ന് അറിയണമെങ്കിൽ നമ്മളിത് നമ്മുടെ സഫാരി പാർക്കിൽ പോയപ്പം ബബൂൺസിനെ കാണാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ബബൂൺസ് എല്ലാം കൂടി ഒറ്റക്കെട്ടായി നിന്ന് ഞങ്ങൾ അങ്ങ് ആക്രമിച്ചതാണ്.
നാശിപ്പിച്ചത്.
കുറേയൊക്കെ നശിപ്പിച്ചു. രണ്ട് സ്ക്രീൻ വാഷിന്റെ രണ്ട് ആ ഒരു പൈപ്പിന്റെ ഇതും കളഞ്ഞു, റൂഫ് ബാറിന്റെ ഇത് കളഞ്ഞു.
കുറേ സ്ഥലത്ത് ചോദിച്ചായിരുന്നു, അപ്പോൾ അവരെല്ലാം ഒടുക്കത്തെ പൈസ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു.
അതെ, ഇപ്പൊ ഇനിയിപ്പൊ ഫുള്ള് ബോണറ്റോടെ മാറ്റേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല നമുക്കല്ലേ ചേ?
ഇതിനകത്താണ് മൊത്തം പൊടിയാ. ഇത് മാറ്റിക്കുന്നതായിരുന്നു നല്ലടി മിന്നു. ഏ അതെ,
എന്നാലും നമുക്ക് നോക്കാം. ആനാ
എന്തെല്ലാം പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്നുണ്ട്.
എന്റെ ഈശോയെ, എൺപത് പൗണ്ട് തീരേണ്ടത് ഇനി ഒരു ഇരുന്നൂറ്റമ്പത് പൗണ്ടിലേക്ക് ആക്കി തരുമോ എൻ്റെ കെട്ടിയോ. ബോണറ്റിന്റെ എന്തൊക്കെയോ സാധനങ്ങൾ അഭി പറിച്ചെടുത്തിട്ടുണ്ട്. അവിടെ ഇട്ടാ പറന്നു പോവത്.
അങ്ങനെ പറക്കത്തൊന്നുമില്ല. ഇത് ഇത് കണ്ടോ,
ഇപ്പോഴത്തെ വെതർ കണ്ടോ, നല്ല വെയിലാണേ, പക്ഷെ തണുപ്പുമാണ്.
ഇത് കണ്ടോടി, ഇതാണ് പോയത്,
ഓക്കെ ഓക്കെ,
ഇതാണ് സംഭവം.
നമ്മളെങ്ങനത്തെ ഇത് ഫുള്ളായിട്ട് മേടിച്ചിട്ടുണ്ടോ?
ആ ഇതുണ്ടോ, ഇത് കടിച്ച് നശിപ്പിച്ച് നോക്കി.
ഭയങ്കര കടിച്ച് പറിച്ച് എനിക്കൊരു കുത്തുകൂടെ കൊടുക്കാൻ തോന്നുന്നു എന്നെ ഓർക്കുമ്പോ തന്നെ.
അതിനെ കൊല്ലാൻ തോന്നുന്നു നമുക്ക്, അങ്ങനത്തെ ദേഷ്യം വരും അതിനോട്.
നമ്മളെങ്ങനെ പുറത്തിറങ്ങിയുണ്ടല്ലോ നമ്മളെ കടിച്ചു കീറി നശിപ്പിച്ച് വെക്കും, അങ്ങനത്തെ സാധനങ്ങളാണ്
എൻ്റെ അമ്മേ, ദൂരം പറ്റുന്നില്ല. എന്തിയാ സാധനം?
ഇതായിരിക്കണം.
ഇത് എവിടെ തൊട്ട് ഊരണം നോക്കണ്ട ആദ്യം.
എനിക്കോ ഇത് ഇങ്ങനെ ബോണറ്റ് തുറന്ന് വെച്ച് നിൽക്കുമ്പോൾ എന്താ ഓർമ്മ വരുന്ന അറിയിച്ചേ, എൻ്റെ ഡ്രൈവിംഗ് ക്ലാസ്.
ആ
എല്ലാ തവണ ടെസ്റ്റിന് പോകുന്നതിന് മുന്നേ അതിന് മുന്നേക്കേ ഇത് ഇത് ആ ആ ഇത് തുറന്ന് വെച്ചിട്ട് ഇത് എന്തൊക്കെയാ എന്തൊക്കെയാന്ന് ചോദിക്കുമല്ലോ.
ഇത് ഓൺ ഇത് ഓണാക്കിയിരിക്കുന്നത് നിങ്ങളെ.
എൻ്റെ ഫസ്റ്റ് ഞാൻ ഫെയിലായ ആ ഇതില്ലേ, അതിനകത്ത് എന്നോട് ഇതിൻ്റെ ഫ്രണ്ടിലേ ആയിരുന്നു എൻ്റെ ടെൽമി ക്വസ്റ്റ്യൻസ്.
ആ ആ ഓക്കെ,
ഇതാ നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് show me tell me questions ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതിലെ ടെൽമി ക്വസ്റ്റ്യൻ ആയിരുന്നു എൻ്റെ ഇതൊക്കെ. ഇതെന്താണ്, എൻജിൻ ഓയിൽ എങ്ങനെ എത്രയുണ്ടെന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് അല്ലേ? അഭിക്ക് ഓർക്കുന്നില്ല അതൊക്കെ?
എനിക്കറിയാം.
അല്ല, അതറിയാന്നല്ല, ചോദിക്കുന്ന ഓർക്കുന്നില്ലേണ്.
ചോദിക്കുന്ന നോക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
ഇവൻ്റെ ടെസ്ലയുടെ അല്ലേ ചായ ഫ്രണ്ടിൽ ഇങ്ങനെ കുറേ സ്ഥലമുള്ള
ടെസ്ലയുടെ ഇലക്ട്രിക് വണ്ടികളിലെല്ലാം ഇവിടെ ഇതുണ്ട്.
സ്ഥലമല്ലേ?
ആ എഞ്ചിന് എഞ്ചിനുണ്ടോ എനിക്കറിയത്തില്ല കേട്ടോ ഇതിൻ്റെ കാര്യങ്ങളായിട്ട്.
അപ്പം നമ്മളിനി ഇത് ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കി കാണാം അല്ലേ?
ആ
ഈ കെട്ടിയന്മാർ പണിയെടുക്കുമ്പോൾ അതിന് ചോട്ടിൽ പോയി നിൽക്കരുത് കേട്ടോ, മാക്സിമം പറ്റുവാണെങ്കിൽ.
നീ ഇപ്പോൾ ഇത് എന്താ എടുത്തിട്ട് വാ, നീ എന്നിട്ട് കഥ പറയും.
കണ്ട, അതെടുക്കുക ഇതെടുക്കുക മറ്റേതെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഒരു നൂറ് തവണ ഓടിക്കും. ഇവരിവിടെ ഇത് നിന്ന പൊസിഷനിൽ ഇങ്ങനെ അങ്ങ് നിൽക്കുകയും ചെയ്യും.
ഇവിടെ ഇവിടെ ഇവിടെ
അങ്ങനെ ഇതേ അവ ഇത് ശരിയാക്കിയെന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. നോക്കാം എന്തായിന്ന്.
ആ വെള്ളം അവിടെ പുറത്തേ പോകുന്നുണ്ടോ നോക്കിയേ.
ഓ ഓ ശരിയായില്ല. ഞങ്ങളിതൊന്ന് വഴിച്ചു പണി എന്ത് പാടുപെട്ടെന്നറിയാവോ? കൊരങ്ങാൻ ഒറ്റ തിരിയിൽ അതങ്ങ് പറിച്ചെടുത്തേ അല്ലേ?
ഏ പോവേ
അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ നോക്കിയിട്ട് ഇടയ്ക്ക്?
എന്ത്? ആ ഇതിനുള്ളിൽ വെക്കണ്ടേ അത്?
അതിന്റെ ഉള്ളില്
നീ എന്തുവാ മീനു, നിനക്ക് ഒരു ഇതും ഇല്ലല്ലോ.
ഇച്ചാൻ എന്തിങ്ങനെ?
നിന്നെ ഞാൻ എന്തിനാ ഹെൽപ്പറായിട്ട് കൂട്ടിയത്? ഒരു ഗുണമില്ലല്ലോ നിന്നെ കൊണ്ട്.
ഇതാ ഞാൻ ഹെൽപ്പറായിട്ടുള്ളതുകൊണ്ട് അതവിടെ വെച്ചില്ല എന്ന് പറഞ്ഞാന്ന്, ഇല്ലെങ്കിൽ അങ്ങനെ അങ്ങ് പോവായിരുന്നു.
നമ്മൾ പുതിയ മൈക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടെന്നുള്ള ടെസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇത് ആക്ച്വലി, അല്ലേ?
ഏയ്
ഏ ഭയങ്കര സൗണ്ട് നോയ്സ് ആയിരിക്കും ചിലപ്പോൾ. ഈ എഞ്ചിൻ്റെ സൗണ്ട് ഇത് അങ്ങനെ ആവാഹിക്കാൻ ചാൻസ് ഉണ്ട്. ദൈവമേ നന്നാവണേ. അങ്ങനെ അത് ശരിയാക്കില്ലടി ഞാൻ. ഏ നൂറ് പൗണ്ട് ഞാൻ ലാഭിച്ചില്ലടി.
ശരിയാക്കി. ഉം
ഒരെണ്ണം എടുത്ത് വെക്ക്, അത് ആവശ്യം വരും.
ഉം ലാഭിച്ചു ലാഭിച്ചു.
അതാ അതെടുത്ത് വെക്ക്.
യോ അതവിടെ വച്ചിരിക്കുന്നു നോക്ക്.
നീ എന്തുവാ മിന്നു, നീ
ഓ ദൈവേ,
എന്തുവാ മിന്നു, നിന്നെ ഒരു ഹെൽപ്പറായിട്ട് കൂട്ടിയതിന്റെ ഗുണമില്ലല്ലോടി.
ദേ ശരിയായി കേട്ടാ. അങ്ങനെ അത് ഓക്കെ ആയി. ഞങ്ങളെങ്ങനെ ഇതാ ക്യാമ്പിങ്ങനെ സാധനമൊക്കെ ഒന്ന് വിരിച്ചൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് നോക്കിയേ, ഇവിടെ ഈ മേഘം എന്ത് രസമാണ് കാണാന്ന് അല്ലേ?
ആ
പഞ്ഞിക്കെട്ട് ഇങ്ങനെ അടുത്ത് നിൽക്കുന്നു നമ്മുടെ അല്ലേ?
എട്ടിക്ക് പഞ്ഞിക്കെട്ടല്ലേ.
ഉം
ഇതാണ് നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ്.
സ്ലീപ്പിംഗ് ബാഗ് നമുക്ക് നല്ല കറക്റ്റ് നല്ല സ്ലീപ്പിംഗ് ബാഗ് കേട്ടോ, എനിക്കിഷ്ടമായത്.
എനിക്കും ഇഷ്ടമായത്, കാരണം ഒരു ഞങ്ങൾ മൂന്ന് പേർക്ക് കറക്റ്റാണിത്.
അതെ,
കെട്ടിപ്പിടിച്ച് കിടക്കാം നല്ല സുഖത്തിൽ.
പക്ഷെ ഇതിനുള്ളിൽ ചില സമയത്ത് ഭയങ്കര അതി അതിക്രൂ എന്താ അതി അതികഠിനമായ തണുപ്പാണെങ്കിൽ നമുക്ക് മറ്റേ ഇതൊരു ഷീറ്റും കൂടി നമ്മൾ ഉള്ളിലിടും, ബ്ലാങ്കറ്റ്.
ആ അന്നേരം നല്ല സുഖം. ബ്ലാങ്കറ്റ് ഇടുമ്പോൾ ഒരു പ്രത്യേക സുഖം.
അന്നേരം ഒന്നും കൂടി ഒരു സുഖമാണ്. ഇത് നമ്മുടെ ടെന്റ് വിരിച്ചിടണം കേട്ടോ. ടെന്റ് ഇത് എപ്പ ഒരാഴ്ച ആയില്ലേ ചായ അങ്ങനെ തന്നെ വെച്ചേക്കണം നമ്മള്?
ഒരാഴ്ചയായി. പക്ഷെ അന്ന് അന്ന് ഇല്ലില്ല, അന്ന് തന്നെ അന്ന് തന്നെ രാവിലെ ആയപ്പോഴത്തേക്കും നല്ല വെയിലുണ്ടായിരുന്നല്ലോ.
പൂപ്പലെല്ലാം പിടിച്ചെന്തോ അന്ന് ഉണങ്ങിയായിരുന്നു. ഉം
ഇത് ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടാ മതി. അവിടെ അങ്ങോട്ടൊന്ന്
പിടിക്കണം ഇവിടെ.
വേണ്ട, അങ്ങോട്ട് പിടിക്കാവോ നിനക്ക്?
ഉം
നേരെ നിവർത്തിക്കോ.
ഇവിടെ നമ്മൾ നിലത്ത് തന്നെയാണ് വിരിച്ചിരുന്നേ.
ആ ഇവിടെ ഇങ്ങനെ ഇട്ടാ മതി. ഒന്ന് എയർ ഈ ചൂടത്തൊന്ന് കിടക്കുമ്പോൾ തന്നെ പപ്പടം പോലെ ആവും. തുറക്ക്. ആ അങ്ങനെ ഇങ്ങനെ ഇട്ടാ മതി.
ഇങ്ങനെ കിട്ടാ മതി അല്ലേ?
നല്ല വെയിലടിച്ചിട്ടേ.
ആ പുതിയ ടെന്റിന്റെ മണം നല്ല ചായ അത് അങ്ങനെ തന്നെയുണ്ട്.
ഉം പുതിയ ടെന്നിൻ്റെ നല്ല മണം. നമ്മളെ റോസ നോക്കിയേ എന്തോരെ പൂ
അതൊന്ന് കാണിച്ചു കൊടുത്തേ, അത് ഞാൻ കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുമായിരുന്നു.
ഇതേണ്ട, നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ വെറൈറ്റി വെറൈറ്റി കളർ റോസ് ഉണ്ടായിരുന്നു. ഇപ്പം ഇതാണ് നല്ലോണം നിറഞ്ഞു നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഒരു കട്ട ചുമപ്പ്, നല്ല കട്ട ചുമപ്പ്. അങ്ങ് അവിടെ നല്ല ലൈറ്റ് റോസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇതിൻ്റെയൊക്കെ വലിപ്പം നോക്കി അത്രയ്ക്ക് ഉണ്ടെന്ന്.
എല്ലാം കഴിയാറായി, ഇനിയിപ്പോ സെപ്റ്റംബർ ആയില്ലേ.
ഉം അതേപോലെ തക്കാളി, പയർ ഇതൊക്കെ ഇഷ്ടംപോലെ പിടിച്ചു വരുന്നുണ്ട് കേട്ടോ.
ഇത് ഇവിടെ നിന്ന് ഇച്ചിരി ഇങ്ങ് നീക്കണം ചായ, അതിൻ്റെ അറ്റേ
ഏതാടി? ഉം
ഇങ്ങനെ വെക്കാം അല്ലേ?
ഉം ഞങ്ങൾ വേറൊരു പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഒരു ക്യാമ്പിങ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ബാക്ക് യാർഡ് നമ്മൾ ക്യാമ്പ് സൈറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. അല്ല, നമുക്കിവിടെ ചെയ്തോളൂ.
ഉം
ഇവിടെ ഇങ്ങനെ ടെൻറ്റ്, നമ്മുടെ കുഞ്ഞു ടെൻറ്റ് വിരിച്ചാൽ മതി.
എവിടെ ചെയ്യാം? ഏതാ ടു പേഴ്സൺ ആ ഗ്രീൻ ടെന്റ് അല്ലേ?
ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ, ഇങ്ങോട്ട് വാ. ഇതിനകത്ത് കണ്ടോ, നല്ല അടിപൊളി ഇയർബഡ്സ് പോലത്തെ ഒരു കാ കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ?
ഇത് കാണുമ്പോഴല്ലോ നമ്മൾ വിചാരിക്കും പ്ലാസ്റ്റിക് വെച്ചിരിക്കുന്നതാണ്.
ഏ ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയാണ്.
കണ്ടോ,
ഇത് കാണുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് കടിച്ച് നോക്കാൻ തോന്നും.
ഒരു മുത്ത് അല്ലേ?
ഈ സാധനം കൊടും വിഷം കേട്ടോ.
നല്ല ഇതിന് അടിപൊളി മുത്ത്.
ഇത് ഇത് തിന്നാ അപ്പം ചത്തുപോകും.
എൻ്റെ കയ്യിലോട്ടിട്ടേച്ചേ. ഇത് കണ്ടോ? ഞാൻ ആദ്യമൊക്കെ ഇതിങ്ങനെ ഈ നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്ന സമയത്ത് ഇത് ഇതിനകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച പ്ലാസ്റ്റിക് ചുമ്മാ ആരാ വെച്ചിരിക്കുന്നതെന്ന്.
ഇത് ആദ്യം നമുക്കൊരു പള്ളി പോയപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഇത് പറിച്ചു ഓർമ്മയുണ്ടോ നിനക്ക്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
ഏഹ് അന്ന് നമ്മളിത് അറിയില്ലായിരുന്നു, നമ്മൾ തിന്നേനെ.
ഉം.
ഇത് തിന്നു കഴിഞ്ഞാൽ അപ്പം ചത്തുപോകുന്ന പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ മരം മുറിക്കാനും പാടില്ല.
അതൊക്കെ എന്തൊക്കെയോ ഇവിടെ ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ ഇതുണ്ട്.
എന്തൊക്കെയോ പരിപാടികളാണ് ഇതിനകത്ത്. ഞങ്ങളതുകൊണ്ട് ഇപ്പം ഈ സൈഡിലേക്ക് ആമീനെ അധികം ഇങ്ങോട്ട് വിടുന്നില്ല കേട്ടോ.
ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കോഴിപാലൻ.
കോഴിവല അതിൻ്റെ താഴെ നോക്കി, ഇത് കണ്ടോ, ഇതൊരു ചേനയാ. ഇത് ഈ ചേന നോക്ക് നീ, ഇത് നോക്ക്, ഇത് ചേന. ഇത് കണ്ടോ, കണ്ടോ ഇത്രയും വട്ടമുണ്ട് ഇത് കണ്ടോ, ഇത്രയും വട്ടമുണ്ട്.
അയ്യോ നോക്കി.
ഇത് കണ്ടോ ഇവിടെ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ ചേനയാ.
ആ കണ്ടു കണ്ടു കണ്ടു.
ഇത് വമ്പൻ ചേന.
ചേന ചേന.
എന്തൊക്കെ തരം സംഭവങ്ങളല്ലേ. അപ്പൊ അതിന് വൈറ്റും ഉണ്ടെടി. ഇത് ഇതിന് വൈറ്റും ഉണ്ട്.
ഇതിനു മുമ്പ് നമ്മുടെ ഇവിടെ താമസിച്ചിരുന്നവരെ ഭയങ്കര ഈ ചെടികൾ ഇഷ്ടപ്പെടുന്നവരായിരുന്നു.
ചെടിയും ഇതൊക്കെ ഭയങ്കരത്തിൽ നോക്കിക്കൊണ്ടിരുന്ന ആൾക്കാരാ.
അങ്ങനെ ടെന്റും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചോണ്ടിരുന്നപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി സാധനം മേടിക്കാനുണ്ടല്ലോ എന്ന് ഓർത്തത്. അപ്പൊ ഇത് വേഗം എന്തൊക്കെയോ സാധനങ്ങൾ ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള മൗണ്ടൻ വെയർ ഹൗസിലൊന്ന് പോയി നോക്കുകയാണ് കേട്ടോ.
എന്ത് സാധനം അടി? നമ്മളിപ്പോ ഗോഡോർ ഗോഡോറിലല്ല മറ്റേ
അതും നമുക്ക് ഈ ക്യാമ്പിങ്ങിനുള്ള സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമാണ്. അപ്പം ക്യാമ്പിങ്ങിനടുത്ത് പോകുന്നൊന്നുമില്ല, എന്നാലും നമുക്ക് എന്തെങ്കിലും നോക്കി വെക്കാന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് ഇപ്പൊ കുറച്ച് ഫ്ലീസ് അങ്ങനത്തെ ഡ്രസ്സുകൾ വേണം ഞങ്ങൾക്ക്.
വണ്ടി ഉണ്ടോ അവിടെ?
ആമിക്കും എനിക്കും ഒക്കെ കുറച്ച് ഫ്ലീസ് മേടിക്കാനുണ്ട്. അബിക്ക് വേണോ?
എനിക്ക് വേണ്ട.
വേറൊരു കാര്യമുണ്ട്, അബി മുടി ചീവീലാന്ന് തോന്നുന്നു.
മുടി ചീവാൻ ഞാൻ ഇതിനകത്തൊരു ചീപ്പ് വെച്ചിട്ടുണ്ടാവും, ചീവ.
ആ അപ്പൊ ഇനി അവിടെ പോയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഈ കാണുന്ന സ്വിൻഡൻ ഔട്ട്ലെറ്റിലാട്ടോ, സ്വിൻഡൻ ഡിസൈനർ ഔട്ട്ലെറ്റിലാണ് നമ്മൾ സാധനം മേടിക്കാൻ വേണ്ടി വന്നേക്കുന്നത്.
അതിൻ്റെ ഉള്ളിലാണ് മൗണ്ടൈൻ വെയർ ഹൗസ് ഉള്ളത്. ഇങ്ങോട്ട് വായിച്ചാൽ വണ്ടി വരുന്നുണ്ട്.
ഇതിനുള്ളിൽ മൗണ്ടൻ വെയർ ഹൗസ് ഉണ്ട് കേട്ടോ.
ഞങ്ങളിത് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലുണ്ടല്ലോ എപ്പോഴും നമ്മൾ കാര്യത്തിൽ നിന്നും ഉദ്ദേശത്ത് എന്താന്ന് വെച്ചാ വന്ന ഉദ്ദേശം നിന്നും വ്യതിചലിച്ച് പോകും എപ്പോഴും അല്ലേ?
ഏ എന്താടി അങ്ങനെ
ഓരോ ഷോപ്പ് കാണുമ്പോ അവിടെ കയറാം ഇവിടെ കയറാന്ന് ഇങ്ങനെ ഇങ്ങനെ തോന്നും.
കയറി കയറി? ആ അത് തന്നെ.
ഞാൻ പറയുമ്പോ അബി എന്നെ തിരുത്തിക്കോണം, അബി പറയുമ്പോ ഞാൻ അബിനെ തിരുത്താം.
ഞാനൊന്നും വാങ്ങത്തില്ല, നീ വാങ്ങാതിരുന്നാ മതി.
ഓക്കെ, ഇതല്ലല്ലോ, ഇതിനപ്പുറത്ത് വേറൊന്നില്ല. അതേതായിരുന്നു?
അല്ല ചാ, ഇത് തന്നെയാ.
ഇതല്ലടി, എനിക്ക് ആ ബനിയൻ മേടിച്ച കടയില്ലേ?
ഏ അത് ഇവിടുന്നാ.
അല്ലടി,
അങ്ങനെ ക്യാമ്പിങ്ങിന്റെ സാധനം മേടിക്കാൻ വന്നിട്ട് അവസാനം അബിക്ക് നമ്മൾ ഡ്രസ്സൊക്കെ മേടിച്ചപ്പോൾ തിരിച്ചു പോവാണ് കേട്ടോ.
എന്തിന്റെ ആവശ്യം അതല്ലേ? വാ, അതിലേ വാ.
മേടിക്കാൻ വന്ന സാധനങ്ങൾ നമുക്ക് കിട്ടിയില്ല.
നമ്മള് ക്യാമ്പിങ്ങിന്റെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ എന്താ പറയാ പാത്രങ്ങള്, ചെറിയ ചെറിയ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങിയതാ വെറുതെ വീട്ടിൽ ഇരുന്നപ്പോ.
എനിക്ക് വന്നത് അത്ര മൗണ്ടൻ വെയർ ഹൗസിലുണ്ടാവുന്ന വിചാരിച്ചു. പിന്നെ ടോപ്പ് ട്വന്റി ഫോർ കയറി നോക്കി, ഡ്രസ് പാസിൽ കയറി നോക്കി,
ടോപ്പ് ട്വന്റി ഫോറിലുണ്ട്, ഭയങ്കര റേറ്റാ, പക്ഷെ നമുക്ക് മേടിക്കണത്.
ഡ്രസ്സുകളുണ്ട്. പക്ഷെ എനിക്ക് വന്ന ഉള്ളതിൽ ബെറ്റർ ഗോഡോറാന്ന് തോന്നുന്നല്ലേ ചേ.
ഓ, ഉള്ളതിൽ ബെറ്റർ ഗോൾഡ്, കാരണം അവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്.
ഇനി ഇതല്ല വേറെ ഏതെങ്കിലും ഷോപ്പുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് എത്തിയപ്പോൾ ഇത് ആമി ആമയുടെ ബേബീനെ ഉറക്കാൻ പോവാ ഇപ്പം. ഏതാ ആമയുടെ ബേബി? ഏതാ ബേബി? പേരെന്താ ബേബിയുടെ? പേരെന്താ ബേബിക്ക്?
ബേബി
പേരില്ലേ?
ഉണ്ടല്ലോ.
എന്താ പേര്? ഏ
മറന്നുപോയോടെ അപ്പന്റെ പേര്.
ആ what is your name?
Baby.
What is his name? Your baby's name?
Yeah.
Yeah എന്നോ? എന്താ ഡാഡിയുടെ പേര്?
Baby.
എടി എൻ്റെ പേരെന്നാടി?
Uh,
മിന്നു. അപ്പൊ ഇവന്റെ പേരെന്നാ?
Baby. Baby.
അപ്പാ
Baby.
ബേബിന്നേ പറയുള്ളോ?
കുഞ്ഞന്നെ.
ഓ ഒങ്ങിച്ചോട്ടോ.